Guys, good morning. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. പോകെ പോകെ നമുക്ക് അങ്ങോട്ട് കാണാം. ഇന്ന് കാറിൽ ഇരുന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. സമയം 5 മണി, 5 AM. നമുക്കിന്ന് കടയിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സായി നമ്മളെ വീഡിയോസൊക്കെ നന്നായിട്ടൊന്ന് കണ്ടിട്ട് മാക്സിമം ഒന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളിയും. നമ്മൾ നല്ല നല്ല കണ്ടന്റും കൊണ്ടൊക്കെ വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു മടി കാണിക്കേണ്ട വീഡിയോ ഇടാൻ ഒന്നുമല്ല ഗൈസ്, കണ്ടന്റിന്റെ ദാരിദ്ര്യം കൊണ്ട് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇത് സമയമില്ല, ടൈമില്ല, മൈൻഡില്ല, ഒക്കെ ഫ്രീ ആവണല്ലോ. സോ അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരു നല്ല ഒരു ഇന്ന് വെള്ളിയാഴ്ചയും കൂടി കേട്ടോ, ജുമാ മുബാറക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാണ്. അപ്പോൾ എല്ലാവരും പോന്നോളിയും. എന്തൊക്കെയാണ് ഇങ്ങനെ ഒരു പ്രീ പ്ലാൻഡിനോ അല്ല നമ്മുടെ വീഡിയോസ് എന്താണ് നടക്കുന്നത് അത് നിങ്ങൾക്ക് അങ്ങനെ പച്ചയായിട്ട് അങ്ങോട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം എന്നാ പോന്നോളി ഗൈസ്, നമുക്കപ്പോൾ കൂടെ പോവാം. കമോൺ. ഇതാണ് കേട്ടോ പുറത്തത്തെ ലൈറ്റൊക്കെ ഞാൻ ഇട്ടിട്ടാണ് പിന്നെ അങ്ങനെ വന്നിരുന്നത്. കാറിലൊരു ഇൻട്രോ എടുക്കുക, കാറിൽ നിന്ന് എടുക്കാം, കാറിലൊരു സാധനം എടുക്കാൻ വേണ്ടി ആക്ച്വലി വന്നതാണ്. അപ്പോൾ അതാ എല്ലാ ചുറ്റടുത്ത കടകളൊക്കെ അടച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റക്കാണ് ഗൈസ്. ഇവിടെ സ്റ്റാഫൊക്കെ വരാൻ 8:30 മണിയാവും. അപ്പത്തിനും മാക്സിമം പണി തീർക്കണം. ഇന്ന് ഫ്രൈഡേയും കൂടിയാണെന്ന് പറഞ്ഞല്ലോ. വെള്ളിയാഴ്ച നമുക്ക് ജുമാക്ക് ഒരു 11 മണിക്ക് ഞാൻ ഇവിടുന്ന് പോകും. അപ്പോൾ ഗൈസ്, അപ്പം എന്നാൽ നമുക്ക് എന്നാ നേരെ ഇറങ്ങി പോവാല്ലേ കടയിലേക്ക്. എന്നാ പോന്നോളി. ഗൈസ്, അപ്പോൾ വെള്ളിയാഴ്ച വീഡിയോ തുടങ്ങി ഇൻട്രോ പറഞ്ഞ് ഫുൾ എടുക്കാൻ മറന്നുപോയി. ഇത് തീർത്ത് ശനിയാഴ്ച ഇട്ടത്. സ്നാക്സൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. സമയം 12:30 മണിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ലേറ്റായി, കുറച്ച് ഓട്ടം ഉണ്ടായിരുന്നു. അത് ചെയ്ത് തീർക്കുമ്പോഴത്തേനും നമുക്ക് സമയമൊക്കെ വൈകി. പുറത്തുനിന്നൊക്കെ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച്. ആക്ച്വലി ഇത് ഇന്നലെ തുടങ്ങിയ വീഡിയോ ആണ്. ഇത് വെള്ളിയാഴ്ച പുലർച്ചെ തുടങ്ങിയതാണ്. ഇന്ന് ശനിയാഴ്ചയായി. സിദ്ദീഖ് ആസ് യൂഷ്വൽ മൊബൈലിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെറും കോളാണ് എനിക്ക്. നടക്കട്ടെ, തിരക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് കടൻ്റെ ഉള്ളിലത്തെ അന്തരീക്ഷം. ഇപ്പോൾ ഞാനാകെ മൊത്തത്തിൽ ടയേർഡാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, കടൻ്റെ ഉള്ളിൽ ഒന്ന് ഓടിച്ചിട്ടാണ് കാണിക്കാമെന്ന് വിചാരിച്ച്. കുപ്പ കുട്ടി മുട്ടായി കുപ്പികളൊക്കെ കാര്യമായിക്കണം, സാധനങ്ങളൊക്കെ മേടിക്കണം. ചേച്ചി അവിടെ കഞ്ഞി കറിയൊക്കെ വെക്കുന്ന തിരക്കിലാണ്. അങ്ങനെ തന്നെ അങ്ങനെ കടൻ്റെ ഉള്ളിലേക്ക് ഒരു രണ്ടാളും ഭയങ്കര ചർച്ചയിലാണ്. എന്താ വെച്ചാൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാറിൻ്റെ താക്കോലും എടുത്തിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പൊ ഗൈസ്, നാളെ തൊട്ട് നോമ്പൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ബിരിയാണി അടിക്കാന്ന് വിചാരിച്ചു. ഇനി ബിരിയാണി അടിക്കലൊക്കെ കണക്കായിരിക്കും, പെരുന്നാളൊക്കെ കഴിയണം. അപ്പൊ നമ്മൾ നേരെ ചേറുമ്പാല, നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് നല്ല അടിപൊളി ഒരു ബിരിയാണി സ്പോട്ട് ഉണ്ട്.
അപ്പൊ അവിടെ പോയിട്ട് കഴിക്കാൻ വിചാരിച്ചു. നെച്ചുണ്ട്, നെബുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവാണ്. സമയം ഇപ്പൊ 2:15 ഉച്ചയായി. ഇനി ഭക്ഷണം കഴിച്ചിട്ടൊന്ന് കിടന്നിട്ട് വേണം നമുക്ക് തിരിച്ച് കടയിലേക്ക് പോവാൻ. അപ്പൊ നാളെ മുതൽക്ക് നോമ്പാണ്. അപ്പൊ നാളെ നിങ്ങൾ കാണുമ്പോ ഒന്ന് നോമ്പായിരിക്കും കേട്ടോ. അത് നോമ്പിനെടുത്തതല്ല വീഡിയോ. നോമ്പ് ഇന്ന് നോമ്പില്ല, നാളെ തൊട്ടാ നോമ്പ്. നിങ്ങൾ കാണുന്ന ദിവസം ചിലപ്പോ നോമ്പുണ്ടാവും. സോ നോമ്പിന് ഭക്ഷണം കഴിച്ചെന്ന് പറയരുത്. അപ്പൊ നമുക്ക് നേരത്തെ പോണ റോഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ, ഇത് മെയിൻ റോഡല്ല ആക്ച്വലി, ഒരു കട്ട് റോഡിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണം. നമ്മുടെ സ്ഥലം ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കുഗ്രാമത്തിലാണ് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുള്ളത്. അവിടെ വീട് വെക്കണമെന്നുണ്ട്. യൂട്യൂബൊക്കെ ഒന്ന് ഫേമസ് ആയിട്ട് വേണം ഗൈസ് വീടൊക്കെ ഒന്ന് വലുതായി കയറ്റാൻ. എല്ലാ യൂട്യൂബേഴ്സും അടിപൊളി വീടൊക്കെ കേൾക്കുന്നുണ്ടപ്പോ നമുക്കൊരു കൊതി. അപ്പൊ നമുക്ക് ബിരിയാണി സ്പോട്ടിലേക്ക് പോവാം. അപ്പൊ കേസ് ഇതാണ് മനോഹരമായിട്ട്, ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് മഞ്ഞ കളറായിക്കണം, അല്ലെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. ഞങ്ങളുടെ ചേറുമ്പാല എന്ന് പറയും ഈ ഭാഗത്തേക്ക്. പാടം, വയൽ, തോട്, ആ കാണുന്ന തെങ്ങും തോപ്പ്, അത് മാത്രമുള്ളൂ പച്ചപ്പ്. ബാക്കിയൊക്കെ മഞ്ഞപ്പായിക്കണം. ചൂട് അതികഠിന ചൂടാണ് സൈസ്. പാലക്കാട് നിന്ന് മാത്രമല്ല, പാലക്കാട് ജില്ലയാണ് എന്റേത്. പക്ഷെ പാലക്കാട് ജില്ലയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ജില്ലയിലും ഉണ്ട് ചൂട്. ഇതുണ്ടെങ്കിൽ തൃശ്ശൂർ പോയപ്പോൾ ഇതിനേക്കാളും ഭേദം നമ്മുടെ നാടാണെന്ന് വിചാരിച്ചു. നല്ല ചൂട്. അങ്ങനെ ബിരിയാണി സ്പോട്ടിലേക്ക് ഞങ്ങൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ നെല്ലിക്കാട് സ്കൂൾ, നെല്ലിക്കാട് UP സ്കൂളാണത്. ഈ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് ബിരിയാണി സ്പോട്ടുള്ളത്. അതാണ് ചേർമ്പാല
ഞാനിവിടെ സ്റ്റാർട്ട്.
ജംഗ്ഷൻ. രണ്ടിക്കടോ ഈ ചെറിയൊരു ജംഗ്ഷനാട്ടോ ഇവിടെ. ചെറുത് പണ്ടത്തെ ഗ്രാമങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ജംഗ്ഷനാണ് ഇവിടെ. ഇവിടെ നിന്ന് ഇതിന്റെ തന്നെയാണ് ബിരിയാണി കടയുള്ളത്. നമുക്ക് പോവാം.
ചിക്കൻ.
കിട്ടുണ്ടോ?
ടാറ്റാ.
നിനക്ക് വേണ്ട ചിക്കൻ? പോലട്ടാ നിക്കണേ.
അപ്പോൾ കടൻ്റെ ആകെയുള്ളൊരു ആ സ്പോട്ടാട്ടോ, കടൻ്റെ ഒരു സ്പോട്ടാണിത്. ചെറിയ ഒരു എന്താണ് സ്ഥലമാണിത്. വലിയ ടൗണും സിറ്റിയും ഒന്നല്ല, ഉൾ സൈഡിലേക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. SP biryani അങ്ങനെ എന്താണ് പേര് ബിരിയാണി കടൻ്റെ പേര്. അപ്പോൾ നെച്ചുനെ ഇപ്പോൾ ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ നേരെ കാർ എടുത്തിട്ട് പോട്ടെ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ബിരിയാണി കഴിച്ചു. നെച്ചു കഴിച്ചില്ല. അപ്പൊ ഒന്ന് പാർസലാക്കി നെച്ചുവിന്റെ ബാക്കിയുള്ള ഫുഡും നമ്മൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതാ തിരിച്ച് പോകുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ബിരിയാണി കഴിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ നാളെയൊക്കെ തൊട്ട് നോമ്പായിരിക്കും. ഈ നേരത്തൊന്നും തിന്നാനൊന്നും പഠിക്കാനൊന്നും പറ്റില്ല ഗൈസ്. അപ്പൊ എന്തായാലും നല്ല ചൂടാണ് കേട്ടോ. പെരും ചൂടിലാണ് നോമ്പ് വന്നിട്ടുള്ളത്. വിയർത്ത് കുളിക്കുകയാണ്. ഇപ്പൊ കാറിൽ AC ഇട്ടിട്ട് കൂടി ചൂടെടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പിന്നെ പിന്നെ കാണിച്ചു തരാം. ഇന്ന് തറാവി നമസ്കാരം നോക്കിയിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം ഓൺ ആയിരിക്കും കേട്ടോ. ഫുള്ള് നോമ്പിന് എടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ അങ്ങനെ കാണാം. കമാൺ. ഞാൻ പോയിട്ട് വണ്ടി ഓടിക്കണത് അതിരിക്ക്, ഓടിക്ക് ഓടിക്ക് ഓടിക്കടാ കണ്ടേ, തിരിച്ചോടിക്ക്. ഒരാൾ പണിങ്ങി നിൽക്കുക, വണ്ടി ഓടിക്കാൻ കൊടുക്കാത്ത. ഹലോ ഹലോ, വണ്ടിയാണോ ഗൈസ്? അപ്പൊ നമ്മളെവിടെ എത്തി? അപ്പൊ എല്ലാരും
ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
Bye bye.
അപ്പൊ ഗൈസ് വീട്ടിൽ പോട്ടെ. ഇതെങ്ങനെയാണ് കണക്കിൽ തീരുമാനമാക്കട്ടെ വീഡിയോ ഒക്കെ. ഓക്കെ.